വാ വാ
എന്നെ എന്താന്നറിയാൻ പാടില്ല, വല്ല ക്രോസാണെന്നറിയാൻ പാടില്ല.
വാ.
കൊരക്കണ.
ഉം.
ആ
വാടാ ലിയോ.
ലിയോ
ലിയോ ലിയോ
ഏട്ടാ കൊരക്കണ്,
ഏ
വാ
ദൈവേനെ കണ്ട് കൊരക്കണ്.
ആ
ലിയോ. ദേ വാലാട്ടണ് കൊരയ്ക്കണതുകൊണ്ട്. ലിയോ ആ വാ വാ
ആദ്യമായിട്ട് കാണുമല്ലേ, അതാ.
ക്യാമറമാൻ ആരാന്നാണ് നോക്കണത്.
<laughs>
എന്താണ് എന്നൊക്കെ പിടിച്ച് കുളിപ്പിച്ച്. ആ
വാ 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 ഇങ്ങോട്ട് വന്നേ വാ
വാ വാ ഇവിടെ വാ.
ലിയോ.
ആ എടാ ആ
കണ്ട
ആ ഇവ വന്നിട്ടല്ലേ. വാ.
വാ.
പേടിച്ചാ കൊരയ്ക്കണത്.
പേ- പേടിയുണ്ട്, ആ, പേടിയുണ്ട്.
പേടിയുണ്ട് കേട്ടോ.
വാ
പൊന്നെ അപ്പുറത്തെ ആന്റിയാണ്, അപ്പുറത്തെ ആന്റി.
വാ വാ
വാ വാ വാ, ഇവിടെ വാ വാ വാ.
ലിയോ. ആ ദേ പോണ്. വാ വന്നേ വാ വാ
ഓ പേടിയുണ്ട്, അതാ പേടിയുണ്ട് പുള്ളിക്ക്, അതാ.
വാ വാ
അപ്പൊ ഞാൻ
വാ.
ഇന്നലെ ആഴ്ചയിൽ മീനും കൊടുത്ത് ശകലം ശകലം ചോറ് കൊടുത്തു.
മീനെ മുള്ളില്ലാതെ ഒരു തരി.
ആ നിന്റെ അടുത്തോട്ട് വന്നില്ല.
പൊന്നേ വാ വാ വാ
വാ.
രണ്ടു ദിവസം കഴിയുമ്പോ അറിയാൻ പറ്റും.
വാട കണ്ണപ്പ.
ആ മണിയൊക്കെ കെട്ടിയിരുന്നല്ല.
മണിയൊക്കെ കെട്ടിയ വലുതാണ് ആന്റി ഞങ്ങൾക്കുള്ളത് കണ്ട. വാലാട്ടണ കണ്ട.
വാ ലിയോ വാ.
യോ യോ.
എന്നെ അറിയില്ല ലിയോ. വാ. ഉം, പേടിയാ കണ്ട കൊരച്ച്.
പേടി
വാ വാ. ഉം, പേടി മാറിയില്ല. ഉം, വാ
വരൂല.
വാ വാടാ. നീ അങ്ങോട്ട് പോണല്ലേ? വാ ഇങ്ങോട്ട് വന്നേ.
ആ ആന്റീനെ പേടിയായിട്ടാ.
ഞാനല്ലേ ഇപ്പൊ പിടിച്ചത്. വാ
ആണല്ലേ? നേരത്തെ ചുരുക്കി കെട്ടിയാ മതിയായിരുന്നു.
ആണോ?
ലിയോ.
മണി.
ഇവിടെ നോക്കിയേ. ദേ ഇവിടെ നോക്കി, ഇവിടെ നോക്കി. അങ്ങോട്ടാ നോക്കണത്.
നിങ്ങളെ നിന്നാളാ നമ്മൾ ഓർത്തെടുത്ത് നിൽക്കുന്നത്.
ആ, എന്താ കഴിക്കാൻ കൊണ്ടുവന്നെ നോക്കണ.
നിനക്കുള്ളതല്ല കേട്ടോ അത്.
അത് ഇവർക്കുള്ളതാ.
ആരും ഇല്ലായിരുന്നു അന്ന്. ദീപ ചേച്ചി ഫോട്ടോ അയച്ചു വിട്ടില്ലേ?
ആ ആ
അന്ന് ഈ പുള്ളി ഇവിടെ പാലും കുപ്പി വെച്ചേക്കണ ഒരു കൊര തുടങ്ങി.
വാ, നീ വന്നേ. ആ, അപ്പൊ കുഴപ്പമില്ല.
അപ്പൊ മാറി വരുന്നു.
ഉം. വാ, വീട്ടിൽ പോവാം, വാ.